ആരെങ്കിലും ഷെയറിലും കൊടുത്തോ?
രണ്ട് ലൈൻ ആയിക്കോ. ആ വണ്ടി കയറ്റിടാൻ പറഞ്ഞ അങ്ങോട്ട്, അപ്പൊ പിന്നെ പ്രശ്നമില്ല.
يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، يا رسول الله صلوات الله عليكم، يا حبيب الله. أنت شمس أنت بدر أنت نور فوق نوري أنت إكسير.
Join ചെയ്യാൻ പറ്റുന്നവരൊന്ന് ജോയിൻ ചെയ്താൽ നമ്മൾ മ്യൂസിക്കുള്ള കാരണം അതിൻ്റെ ഇത് ഓഫ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് വോയിസായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വലിയ ഉപകാരമാവും. നിങ്ങളുടെ വോയിസ് കമൻറ്റ് വായന കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങളുടെ വോയിസ് കേൾക്കാൻ പറ്റും. വിഷ്വൽസ് നമ്മളുടെ വിഷ്വൽസ് കാണാൻ പറ്റാം.
മാനവ മനസ്സുകളിൽ പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടി അന്ധതയുടെ അഗാധ ഗർത്തങ്ങളിൽ അധിപതിച്ചിരുന്ന ഒരു ജനതയെ സത്യത്തിന്റെ, സമാധാനത്തിന്റെ, സാഹോദര്യത്തിന്റെ സുന്ദര തീരത്തേക്ക് കൈപ്പിടിച്ചാനയിച്ച പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തിനോടനുബന്ധിച്ച് ബദരിയ ഹയർ സെക്കൻഡറി മദ്രസ ബ്രഹ്മകുളം സംഘടിപ്പിക്കുന്ന വമ്പിച്ച നബിദിന റാലിയാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്.
അമീർ അവർ പറയണത് അനുസരിച്ച് പറയണത് കേൾക്കും, ഒപ്പം നടക്കും.
ആശീർവദിക്കുക, അനുഗ്രഹിക്കുക, അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക.
വദനമത് കണ്ടോർ.